ഇതിഹാസ താരത്തിന്റെ അവസാന മത്സരം 25 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ആരാധകരുടെ മുന്നിലെത്തുന്നത്. 1986-ലെ സോൾ ഏഷ്യൻ ഗെയിംസിലായിരുന്നു ജിമ്മി ജോർജ് ഇന്ത്യക്ക് വേണ്ടി അവസാനമായി കളിച്ചത്. അന്ന് ഇന്ത്യ ജപ്പാനെ തോൽപ്പിച്ച് വെങ്കല മെഡൽ നേടിയിരുന്നു. ഇന്ത്യ അവസാനമായി നേടിയ ഏഷ്യൻ ഗെയിംസ് വോളി മെഡൽ കൂടിയായിരുന്നു ഇത്. ജിമ്മിയെ കൂടാതെ ഇപ്പോൾ ഗവർണറുടെ ADC ആയ ഉദയകുമാറും സിറിൽ സി വെള്ളൂരുമാണ് ടീമിലുണ്ടായിരുന്നത്.
എല്ലാം കൊണ്ടും എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് അവരവരുടെ കഴിവിന് പരമാവധി കഴിയുന്ന രീതിയിൽ അന്നത്തെ പെർഫോമൻസ് നന്നായിരുന്നു. എന്നാൽ പോലും ഇപ്പൊ കാണുമ്പോൾ പോലും എനിക്കൊരു ത്രില്ല് തോന്നുന്നുണ്ട്. ഞാൻ 2-3 പ്രാവശ്യം അത് ഇട്ടിട്ടിട്ട് നോക്കി. കാരണം ഒരു ജമ്പാൻ സർവീസ് അങ്ങ് ചെല്ലുന്നത് തിരിച്ചു വരുന്നു, അന്നേരം തന്നെ സ്മാഷ് ചെയ്യുന്നു. ഇപ്പോഴും അത് എന്റെ ഓർമ്മയിൽ ഇപ്പോഴും അത് നിൽക്കുന്നുണ്ട്.
സോൾ ഏഷ്യൻ ഗെയിംസിന്റെ തത്സമയ സംപ്രേഷണം ഇല്ലാതിരുന്നതിനാൽ ഇന്ത്യക്കാർക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. ഈ മത്സരത്തിന്റെ ദൃശ്യങ്ങൾക്കായി ജിമ്മി ജോർജിന്റെ സഹോദരൻ സെബാസ്റ്റ്യൻ ജോർജ് നടത്തിയ ശ്രമങ്ങളാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. 87-ൽ ഇറ്റലിയിലുണ്ടായ ഒരു കാറപകടത്തിലാണ് ജിമ്മി ജോർജ് അന്തരിച്ചത്. തനിമയാർന്ന സെർവുകളും തീപാറുന്ന സ്മാഷുകളും കൊണ്ട് കളിക്കളത്തിൽ മികവിന്റെയും കൂട്ടായ്മയുടെയും വേറിട്ട ഗാഥ രചിച്ച ഈ അതുല്യ പ്രതിഭയെ ഓർമ്മിക്കാനും ആദരിക്കാനും വഴിയൊരുക്കുകയാണ് Sebastian George. Sports desk, India Vision.